പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാൻ മകൻ്റെയും നാമത്തിന് അമ്മ എന്റെ പ്രിയപ്പെട്ടവരെ നവംബർ പത്താം തീയതി തിങ്കളാഴ്ച അമ്മേ അമ്മേ അമ്മയെ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമ്മേമാതാവി രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭിക്കുന്നത് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കുക അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതി ഈ പ്രത്യക്ഷണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവി സകലും ചേർന്ന് ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ േ നിയോഗം നിയോഗം പറ മക്കളെ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഉൾപ്പെടുത്തരുതേന് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ ആകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ പാപികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചുള്ള കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാൻ്റെ യുവതിയാണ് കൃപാ സർത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധാത്മാരും നാമത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു കർത്താവെ അങ്ങയുടെ മക്കളെ ഇന്ന് സഞ്ചരിക്കുന്ന ഓരോ വഴികളെയും നീ ആശീർവദിക്കണമേ കർത്താവേ അങ്ങയുടെ മക്കൾ ഇന്ന് കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തികളിലും ചെ കർത്താവിൻ്റെ ചത്യം നിറയട്ടെ കർത്താവെ അങ്ങയുടെ മക്കൾ ഇന്ന് യാത്ര തിരിക്കുന്ന ലക്ഷ്യം വെക്കുന്ന ഓരോ ലക്ഷ്യങ്ങളും കർത്താവിൻ്റെ നാമത്തിൽ സാധിക്കുകയും അനുഗ്രഹം പ്രാപിക്കുകയും ചെയ്യട്ടെ ഇന്നത്തെ എല്ലാ ഉത്തരവാദിത്തവും നിറവേറ്റിക്കൊണ്ട് നിങ്ങൾ രാത്രി തിരിച്ചു വരുമ്പോഴേ സമാധാനങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാകാൻ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നിത്യം പിതാകുമ്പോഴത്തൊന്നും പരിശുദ്ധാത്മാവിശ്വരക്കുക പ്രിയപ്പെട്ടവരെ നമ്മൾ ഇന്നും നാളെയും കാണാൻ പോകുന്നത് രണ്ട് പ്രത്യേക സബ്ജക്റ്റുകളാണ് വിശ്വാസവുമായി ബന്ധപ്പെട്ട രണ്ട് സബ്ജക്റ്റ് വിശ്വാസം വെച്ചാൽ വിശ്വാസ ജീവിതം വിശ്വാസം ഒന്ന് നേരത്തെ പറഞ്ഞതിനെ കുറിച്ച് അതായിട്ടൊന്ന് കണ്ടിട്ടുണ്ട് റീ വാലുവേഷൻ ഓഫ് ഫെയിൽവേഷൻ എന്ന് പറഞ്ഞാൽ എന്താ പുനർനിർണ്ണയം അതായത് ചില സമയത്ത് നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ നമുക്ക് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യത്തിൽ ദൈവം വിശ്വാസ ജീവിതം ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യുന്നതാണ് അത് ദൈവമായിട്ട് കണലാണ് പക്ഷെ അത് ഓട്ടോമാറ്റിക്കായി വർക്ക് ചെയ്യും എന്ന് വെച്ച് കഴിഞ്ഞാല് ആർജിത കൃപയുമായി ബന്ധപ്പെട്ട വിഷയമാണ് വിശ്വാസ ജീവിതത്തിൽ നമ്മൾക്ക് ഇപ്പം നമുക്ക് വിശ്വാസമുള്ളതുകൊണ്ടാണല്ലോ വിശ്വാസം നമുക്ക് നൽകുന്ന സാധ്യതകൾ ഒന്നാണ് കുദാശ ജീവിതം കുദാശ ജീവിതത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത് കാണപ്പെടാത്ത ദൈവത്തെ പ്രസാദം നമുക്ക് ലഭിക്കാൻ ഈശ്വര വിശ്വാസം സ്ഥാപിച്ച കാണപ്പെടുന്ന അടയാളമാണ് കുദാശ അത് ഒരു ദൈവ ജീവിത വിളിക്ക് മായിട്ടുള്ള വിവാഹം തിരിപ്പട്ടം മുതലായിട്ടുള്ള ഓരോരോ കൂതാർശകളുണ്ട് അപ്പോൾ അത് ജീ ആ ജീവിത വിടിക്ക അനുപേക്ഷീയമായിട്ടുള്ള അനുഗ്രഹങ്ങളാണ് കുതാശകള് നമുക്ക് നൽകുന്നത് പിന്നെ ഡേ ടു ഡേ ലൈഫും അതുപോലെ തന്നെ ഇറ്റേണൽ ലൈഫും ഡേ ടു ഡേ ലൈഫിനും ഇറ്റേണൽ ലൈഫിനും നമുക്ക് ദൈവത്തിൻ്റെ പവർ അല്ല പ്രസാദവരം ആവശ്യമാണ് അപ്പം അത് പലപ്പോഴും വരണത് ആർജിത കൃപയാണ് ആർജിത കൃപ ഈശമിശ നേടിയ കൃപയിൽ ഈശമിശ നേടിയ കൃപ അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്ക് മേൽ കൃപയെന്ന് നമ്മൾ ഉടമ്പടി പറയത്തില്ലേ അതുപോലെ തന്നെയാണ് കൃപയും സത്യവും യേശു ക്രിസ്തു വഴി ഉണ്ടായെന്നൊക്കെ പറയുന്നു കൃപാവരങ്ങളുടെ ഏക മധ്യസ്ഥൻ ഈശോ എന്നുള്ള ആശയത്തിൽ പക്ഷെ ചാനൽ കൃപ ചാനൽ ഔട്ട് ചെയ്ത് വരുമ്പോൾ ആ തടാകം കൃപയുടെ തടാകമാകുന്ന യേശു ക്രിസ്തുന്ന് വലിയ പുഴയായി വരുന്ന ഏറ്റവും വലിയ പുഴയാരണം പരിശുദ്ധ അമ്മയാണ് ഇപ്പം പരിശുദ്ധ അമ്മയിൽ നിന്ന് നമ്മൾക്ക് മരം ജീവിത രീതി ക്രിസ്ത്യൻ ജീവിത രീതി എന്ന് പറയുന്നത് പോലക്കാൾ പവർഫുള്ളാണ് മരീൻ ജീവിത രീതി എന്ന് പറയുന്നത് ക്രിസ്ത്യൻ ജീവിത രീതി എന്ന് പറയുന്നത് വചന അധിഷ്ഠിതമായൊരു ജീവിത രീതിയാണ് വചന നമ്മൾക്ക് കൈമാറി തന്നവര് എൻ പറഞ്ഞ് നമുക്ക് നൽകിയിട്ടുള്ള മാതൃക അനുസരിച്ചുള്ളതാണ് പക്ഷേ മരീൻ ജീവിത രീതി എന്ന് പറഞ്ഞാൽ വചനം നേരിട്ട് ഉദരത്തിലേക്ക് സ്വീകരിച്ചാലാണ് മറിയത് മറിയം ആ വചനത്തെ വയറ്റിട്ട് വളർത്തി തെറ്റ് വീട്ടിൽ നിർത്തി വളർത്തി കുരിശൻ്റെ ചൂട് വരെ ദൈവം ഏൽപ്പിക്കാൻ വേണ്ടി മരിയൻ ഒരു ജീവിത രീതി രൂപപ്പെടുത്തി എടുത്തായിരുന്നു അത് സുവിശേഷങ്ങൾ ഉണ്ടാകുന്ന മുമ്പുള്ള ജീവിത രീതിയാണ് എന്താണത് ഇതാ കർത്താവിൻ്റെ ദാസി നിൻ്റെ വചനം പോലെ എന്നിൽ നിറവേറട്ടെ അതാണ് പേഴ്സണൽ ആപ്ലിക്കേഷൻ വചനത്തിൻ്റെ പേഴ്സണൽ ആപ്ലിക്കേഷനെക്കുറിച്ച് അപ്പോസിറ്റ് സ്പിരിച്വാലിറ്റി പറയുന്നതിനേക്കാളും വളരെ തീവ്രമായിട്ടാണ് മരിയൻ സ്പിരിച്വാലിറ്റി പറയുന്നത് ബൈബിളിൽ നമുക്ക് രണ്ട് സ്പിരിച്വാലിറ്റിയാണ് ഫോളോ ചെയ്യേണ്ടത് ഒന്ന് അപ്പോസിറ്റ് സ്പിരിച്വാലിറ്റി രണ്ടാമത്തത് മരിയ സ്പിരിച്വാലിറ്റി പക്ഷേ അപ്പോസിറ്റ് സ്പിരിച്വാലിറ്റിക്ക് മുമ്പുള്ളതാണ് മരിയ സ്പിരിച്വാലിറ്റി അതാണ് മരിയ സ്പിരിച്വലിറ്റി പവർ എന്ന് പറയുന്നത് അതിൻ്റെ ആസ്തി എന്ന് പറയുന്നത് ഹിതകർത്താവിൻ്റെ ദാസ്യം ദ ഹാൻഡ് മെയ്ഡ് ഓഫ് ദി ലോഡ് പിന്നെന്താ ബീ ഡയറക്റ്റ് ആയിട്ട് ഒരു വ്യക്തി പേഴ്സണൽ പേഴ്സൺ പേഴ്സണായ ആസ് സച്ച് പേഴ്സൺ വചനത്തിൻ്റെ ദൈവത്തിൻ്റെ ദൗത്യം മിഷൻ എല്ലാ വചനവും ാണ് ശരിക്കും പറഞ്ഞത് അപ്പോൾ ആദ്യം മിഷണറി എന്ന രീതിയിൽ പുതിയ നിയമത്തിൽ ആദ്യം മിഷനറി എന്ന് പറഞ്ഞ ആരാ മേരി ആ മേരി അദ്ദേഹം മിഷണറി ആയത് മംഗള വാർത്തയെ കൊടുത്ത റെസ്പോൺസാണ് ഫിഗാത്ത് എന്താണ് എന്താ കർത്താവിൻ്റെ ദാസ്തി പിന്നെന്താ അങ്ങയുടെ വചനം പോലെ എന്നിൽ നിറവേറട്ടെ ഈ വചനം നിറവേറ എന്നിൽ നിറവേറുന്നതിന് വേണ്ടിയുള്ള ആദ്യ നടപടിക്രമമാണ് സമർപ്പണം അതാണ് കർത്താവിൻ്റെ ദാസി അപ്പം കർത്താവിനാണ് സമർപ്പിക്കുന്ന ആയിരിക്കുന്നത് കർത്താവിനാണ് നമ്മൾ സമർപ്പിക്കുന്നത് എന്നുവെച്ചാൽ കർത്താവിൻ്റെ വചനത്തിനാണ് നമ്മൾ സമർപ്പിക്കുന്നത് വചനം അനുസരിച്ച് ജീവിക്കുമ്പോഴേ വചനം മാത്രമല്ല സഭയിലാകുമ്പോൾ ഉണ്ടാകുന്ന വിഷയം സുവിശേഷം ഉണ്ടാകുന്നതിന് മുമ്പ് ഉണ്ടായിട്ടുള്ള ഒരു സോഴ്സ് ഉണ്ട് ദൈവിക വെളിപാടിൻ്റെ അതെന്താണ് അത് ട്രഡീഷനാണ് പാരമ്പര്യമാണ് അത് സുവിശേഷം ഉണ്ടാകുന്നതിന് മുമ്പ് ഉണ്ടായതാണ് സുവിശേഷം ഒരു ഫസ്റ്റ് തെസ്രോണിക്ക ലേഖനങ്ങളൊക്കെ എഴുതുന്നതാണ് ആദ്യത്തെ പുസ്തകങ്ങൾ എഴുത്ത് റിക് ട്രഡീഷനിൽ വരുന്നത് തെസ്രോണിഷക്കെയാണ് അപ്പം അതിന് മുമ്പ് ട്രഡീഷനുണ്ട് അതിനു മുമ്പ് ഉണ്ടായിരുന്ന പരിശുദ്ധ കുർബാനയെല്ലാം ട്രഡീഷണലായിട്ടാണ് ചെയ്തോണ്ടിരിക്കുന്നത് അത് പരീക്ഷകുമാരയും അതിനോട് വന്ന ജ്ഞാനസ്ഥാനങ്ങളും ഒക്കെ ആയിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത് പാരമ്പര്യമായിട്ട് അതിന് ശേഷമാണ് അത് റിട്ടേൺ ആയത് മനസ്സിലായത് അതുകൊണ്ടാണ് സഭയുടെ ട്രഡീഷൻസ് നമുക്ക് ഹോളി ആയിരിക്കുന്നതിൻ്റെ കാരണം അതാണ് കാര്യം ആ ദൈവികമായൊക്കെ പദ്ധതികളെല്ലാം ആദ്യം നമുക്ക് തന്നത് പാരമ്പര്യം അനുസരിച്ചാണ് അപ്പം ആ പാരമ്പര്യമൊന്നും ഇല്ലാത്ത സഭകള് സഭാ കൂട്ടങ്ങള് എന്ത് ക്രിസ്ത്യൻ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാകില്ല അപ്പോൾ അവർക്ക് ആ പാരമ്പര്യങ്ങളോ ഹിസ്റ്ററിയോ ഒന്നും ഉണ്ടാകത്തില്ല അവർ പക്ഷേ അതിനെ നിഷേധിക്കും അത് രക്ഷപ്പെടാൻ വേണ്ടി ചെയ്യണ പരിപാടിയാണ് എനിവേ ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ വിഷയം ഇങ്ങനെ മാതാവാണ് ഫസ്റ്റ് ഫെയ്ത്ത്ഫുൾ എന്ന് പറയുന്നത് ഫസ്റ്റ് ഡിസേപ്പിൾ എന്ന് പറയുന്നത് ഇപ്പം ഈ മാതാവ് വിശ്വാസ ജീവിതത്തിലെ അമ്മയുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ ഡാർക്ക് ഏജസ് വന്നിട്ടുണ്ട് ഡാർക്ക് ഏജ് ഡാർക്കേജ് നമ്മളുടെ ജീവിതം എല്ലാം വരും പക്ഷെ ഡാർക്കേജ് വന്നാലും അമ്മ മുന്നോട്ട് പോകും ഡാർക്കേജിന് ഡാർക്ക് ടൈം ഉണ്ടാവുണ്ടാവും അപ്പം ഇതിനാണ് നമ്മൾ നേരത്തെ അച്ഛൻ പറഞ്ഞില്ല എന്താണ് റീ വാല്യുവേഷൻ ഓഫ് ഫീഫ് ഡാർക്കേജിനാർ എന്ന് പറയുന്നത് അതായത് ജോൺ ഓഫ് ദി ക്രോസ് ഒക്കെ പറയുന്ന ആത്മാവിൻ്റെ രാത്രി അതായത് ഒരു ഒരു നോൺ കമ്മ്യൂണിക്കേഷൻ ദൈവത്തിൽ നിന്ന് ഒരു കമ്മ്യൂണിക്കേഷൻ നമുക്ക് ലഭിക്കുന്നില്ല എല്ലാ പ്രയർ ചെയ്യാൻ നമുക്ക് പറ്റണില്ല വചനം വായിക്കാൻ പറ്റണില്ല അഥവാ ഒന്നോ രണ്ടാം പേജ് വാ ഒരു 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 പാരഗ്രാഫ് ആഫ് വായിച്ചാൽ അപ്പം തന്നെ മടക്കി വെക്കും ഏ നമുക്ക് പ്രാർത്ഥിക്കാൻ ഒരു എരിവ് തോന്നണില്ല അത്യം തോന്നണില്ല പിന്നെ പ്രാർത്ഥിക്കാൻ അവന് കുർബാനോ പള്ളി പോകാനോ ഒന്നും മടുപ്പ് തോന്നാൻ കാര്യം ദൈവത്തെ തന്നെ ദൈവം ഉണ്ടോ എന്ന് പോലും നമുക്ക് സംശയം തോന്നുന്ന സ്വാഭാവികം എല്ലാവർക്കും ഉണ്ടാവും അത് അതിനാണ് ഡാർക്കേജ് വെച്ച് ഫേത്ത് ജോൺ ഓഫ് ദി ക്രോസ് അതിന് ആത്മാവിൻ്റെ രാത്രി തന്നെ പറയുന്നത് കണ്ട കാണാൻ പറ്റില്ല രാത്രി പക്ഷെ ഈ സംഭവം ഇത് ഈ കാലം ശരിക്കും പറഞ്ഞാൽ ആത്മാവിൻ്റെ രാത്രി അല്ല അത് ആത്മാവിൻ്റെ രാത്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് റിവിഷൻ ഓഫ് ഫേത്തിൻ്റെ ടൈം റിവിഷൻ ഓഫ് ഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ബ്ലാക്ക് ഔട്ട് ബ്ലാക്ക് ഔട്ട് നമ്മൾ നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആ കാലങ്ങളിലെല്ലാം കഴിഞ്ഞ കാലങ്ങളിൽ ഇതുപോലെ വന്നിട്ടുള്ള ബ്ലാക്ക് ഔട്ടുകളിലെ എടുത്ത നിലപാടുകളെ ഓർത്ത് നമ്മൾക്ക് അനുതാപം ഉണ്ടാകണം അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ വിശ്വാസം റിവിഷൻ ഓഫ് എയ്ത്ത് എന്ന് പറഞ്ഞാൽ അറിയാമോ അതായത് ഏറ്റവും കൂടുതൽ വിശ്വാസം എൻ്റെ ജീവിതത്തിൻ്റെ ഏത് ഘട്ടങ്ങളിലാണ് ഉണ്ടായത് അതിനാണ് അത് അത് ആ ദൈവം തന്നെയാണ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത് അപ്പം അതാണ് അപ്പം ഇല്ലാത്തതിനെക്കുറിച്ച് നിങ്ങൾ എന്തിന് ഉക്കുണ്ടാക്കുള്ള അഞ്ചപ്പം അഞ്ച് ഈ അയ്യായിരം പേരെ അഞ്ചപ്പത്തെ അഞ്ചപ്പത്തെക്കുറിച്ച് ഏഴായിരം പേരെ തീറ്റിപ്പൊറ്റിയ നാ നാല് കുറിച്ചും നിങ്ങൾ ചിന്തിക്കുന്നില്ല അതാ അതാ വിഷയം അത് വെച്ചാൽ ഈ ഇല്ലായ്മ വരുമ്പം വിശ്വാസം ഇല്ലായ്മ വരുമ്പോൾ വിശ്വാസ സമൃദ്ധമായ ഒരു ഇന്നലകളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കും എന്നുവെച്ചാൽ ആ ദൈവം തന്നെയാണ് ഇന്നും ഉള്ളതെന്നാ വിശേഷം അതാ കൺക്ലൂഷൻ എന്ന് പറയുന്നത് അതായത് റിവിഷൻ ഓഫ് ഫേത്തിൻ്റെ കൺക്ലൂഷൻ അതാണ് അതായത് സുവിശേഷം പതിനാറ് എട്ടാണ് യേശു ഇതറിഞ്ഞ് അവരോട് ചോദിച്ചു അൽപവിശ്വാസികളെ അപ്പം ഇല്ലാത്തതിനെ പറ്റി നിങ്ങൾ പരസ്പരം സംസാരിക്കുന്നുവോ നിങ്ങൾ ഗ്രഹിക്കുന്നില്ലയോ പതിനാറ് ഒമ്പത് അയ്യായിരം പേരുടെ അജപ്പം നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ അതാണ് വിഷയം ഇപ്പം ഇങ്ങനെ റിവിഷൻ ഓഫ് ഫേത്തിൽ വരണത് ഇപ്പോൾ ഒരു ഡാർക്ക് ഏജ് വന്നാൽ ബ്ലാക്ക് സ്പോട്ട് ഫേത്തിൽ വന്നാൽ ദൈവത്തെ ഫീല് ചെയ്യുന്നില്ലാത്തൊരു കാലഘട്ടം വന്നാൽ നമ്മൾ എമർജൻസി ആയിട്ട് ചെയ്യേണ്ട ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയണത് ഉടനെ നമ്മൾ കഴിഞ്ഞ കാലത്ത് ദൈവം എന്തും നമ്മൾ നമ്മൾ ഏറ്റവും ഹെൽപ്പ് ചെയ്ത ടൈമിനെക്കുറിച്ച് നമുക്ക് ഓർമ്മ വേണം വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈശോ പറഞ്ഞ പോലെ ആ നാലായിരം പേരുടെ ഏഴപ്പവും നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ അന്ന് എത്ര കുട്ടയാണ് നിങ്ങൾ ശേഖരിച്ചത് എന്ന് ആ ദൈവം തന്നെയാണ് ആ ഈശോ തന്നെയാണ് നിങ്ങൾ ഈ സമയത്തും നിങ്ങളുടെ കൂടെ ഉള്ളത് അത് പറയാൻ കാരണം ഈ ബൈബിൾ അവസാനിക്കുമ്പോൾ ഈ പത്തായിട്ട് സുവിശേഷം ഇല്ലേ ഇരുപത്തെട്ട് ഇരുപത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തെ ജ്ഞാനസ്ഥാനം നൽകുകയും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചുള്ള അനുസരിക്കുവാൻ അവർ പഠിപ്പിക്കുവാൻ എന്താ വിഷയം യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും വെദർ യു എക്സ്പീരിയൻസ് മി യോർ നോട്ട് മനസ്സിലായി അപ്പോൾ നമുക്ക് വിശ്വാസം നമുക്ക് വിശ്വാസം തോന്നിയാലും ഇല്ലെങ്കിലും അത് യേസിക്രസിനെ സാന്നിധ്യത്തെ ബാധിക്കുന്നില്ല കാലത്തിന്റെ അവസാനം വരെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും അപ്പോഴേ ഇപ്പം നമുക്ക് സീറോ എക്സ്പീരിയൻസ് ആണ് നമുക്ക് ഫേ ബ്ലാക്ക് ബ്ലാക്ക് ഔട്ടാണ് നമുക്കിപ്പോഴ് ബ്ലാ എന്ത് ഒരു ഡാർക്ക് ആണ് വരണമെങ്കിലും നമ്മൾ ഏറ്റവും കൂടുതൽ ദൈവാനുഭവം പ്രാപിച്ച ഒരു കാലമുണ്ട് ദൈവത്തെ അനുഗ്രഹിച്ച അനുഭവിച്ച കാലം ചിലപ്പോൾ ചിലപ്പോൾ ആദി കുർബാന ആയിരിക്കാം ആദ്യ കുർബാന കാലമായിരിക്കാം അല്ലെങ്കിൽ പരീക്ഷ ജയിച്ച കാലമായിരിക്കാം അല്ലെങ്കിൽ അപകടം രക്ഷിച്ച കാലമായിരിക്കാം കുടുംബങ്ങളിൽ നമ്മളുടെ പ്രാർത്ഥന ദിശങ്കയെ കൊണ്ട് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം നമ്മളെ കേട്ട കാര്യമായിരിക്കാം പക്ഷേ ഇപ്പോഴത്തെ സങ്കടം കൊണ്ട് നമ്മളത് മറന്നുപോണതാണ് ദൈവം ഇല്ലാത്ത കൊണ്ടല്ല ഇപ്പോഴെ സങ്കടം കയറിയപ്പോൾ നമ്മൾ പഴയ എക്സ്പീരിയൻസ് എല്ലാം മറന്നു പോകുമ്പോൾ കർത്താവ് തരുന്ന മരുന്ന് എന്താണ് ഓർമ്മിക്കണില്ലേ അയ്യായിരം രൂപയുടെ അഞ്ചപ്പം നാലായിരം പേരുടെ ഏഴപ്പം നിങ്ങൾ ഓർമ്മിക്കുന്നില്ലെന്നാണ് അപ്പം ഓർമ്മ ഓർമ്മിക്കുക പഴയ കാലങ്ങളെ ദൈവാനുഗ്രഹം ഓർമ്മിപ്പിക്കുക ആണ് ഫെയ്ത്ത് റിവിഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് ഈ ആത്മാവിൻ്റെ രാത്രിയിലാണ് നടക്കേണ്ടത് ഫേ വിശ്വാസത്തിൻ്റെ ഇരുണ്ട് രാത്രി സീറോ ഗോൾ എക്സ്പീരിയൻസിൻ്റെ ടൈമിന് അങ്ങനെ വരാം അപ്പോൾ അപ്പം തന്നെ എമർജൻസി ആയിട്ട് ഓർക്കുക മത്തായുടെ ഈ ഇരുപത്തെട്ട് ഇരുപതിൽ കാലത്തിൻ്റെ അവസാനം വരെ ദിവസം പറഞ്ഞിട്ടുണ്ട് നമ്മുടെ കാലമായാലും പ്രപഞ്ചത്തിൻ്റെ പ്രപഞ്ചത്തിൻ്റെ കാലമായാലും ഗോഡ് ഈസ് പ്രസൻറ്റ് ഒരിക്കലും ഗോഡ് ആബ്സെൻ്റ് അല്ല അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു ഏറ്റവും എമർജൻസി ആയിട്ടുള്ള ഫസ്റ്റ് എയ്ഡ് എന്ന് പറയുന്നത് പൂർവകാലങ്ങളിൽ ദൈവത്തിൻ്റെ ആ മാനിഫെസ്റ്റേഷൻ റീകോൾ ചെയ്യുക ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളെ ഓർത്തെടുത്തിട്ട് നന്ദി പറയുകയാണ് അപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക